നെല്ലിക്കുഴി നങ്ങേലിപ്പടി ഐശ്വര്യ ഗ്രന്ഥശാലയിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും നിയമബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. നങ്ങേലിപ്പടി ഐശ്വര്യ ഗ്രന്ഥശാലയിൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ സഹകരണത്തോടെയാണ് വിദ്യാഭ്യാസ അവാർഡ് ദാനവും നിയമബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മനോജ് നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. മജിസ്ട്രേറ്റ് ഇ എൻ ഹരിദാസൻ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ജെ രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ രാധാകൃഷ്ണൻ ക്ലാസ് എടുത്തു. E S Abdul Khader, V C Scaria, K K Nasar, K K Sugu, K A Suresh, N A Jafar തുടങ്ങിയവർ പ്രസംഗിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടുമ്പുറത്ത് അറിവിന്റെ ഏക മാർഗം ഗ്രന്ഥശാലകളായിരുന്നു. നമ്മളെല്ലാവരും ഒത്തുകൂടിയിരുന്നത് ഗ്രന്ഥശാലകളിലായിരുന്നു. അവിടെ നിന്നും, ഗ്രന്ഥശാലകളിൽ നിന്നും ബുക്കുകൾ വായിക്കുകയും അതുപോലെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ആ വളരെ ശുഷ്കാന്തിയോടുകൂടി ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് നടന്ന എല്ലാവരും തന്നെ പിൽക്കാലത്ത് ഉന്നതമായ പോസ്റ്റുകളിലെത്തുകയും തസ്തികകളിലെത്തുകയും അവരെല്ലാവരും നമ്മുടെ നാടിന്റെ പല പല മേഖലകളിൽ സാമൂഹിക, സാംസ്കാരിക, ഔദ്യോഗിക, അതുപോലെ രാഷ്ട്രീയ മേഖലകളിൽ എത്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ചരിത്രം. അക്കാലത്തൊക്കെ ഗ്രന്ഥശാലകളിൽ ബുക്കുകൾ വായിക്കുക എന്നുള്ളത് മാത്രമായിരുന്നില്ല, നല്ല സംവാദങ്ങളും സംഘടിപ്പിച്ചിരുന്നു. ഏതാണ്ട് എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ വളരെ വാശിയേറിയ സംവാദങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. അത് ഏറ്റവും വലിയൊരു വിജ്ഞാനപ്രദമായ ഒരു സംവാദങ്ങളായിരുന്നു. അതിനു വേണ്ടിയിട്ട് നമുക്ക് അറിവ് കിട്ടുക എന്നുള്ളതിന് നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം അറിവ് കിട്ടില്ല, സ്കൂളിൽ പോയതുകൊണ്ട് മാത്രം അറിവ് കിട്ടില്ല. മറിച്ച് അറിവ് എന്നുള്ളത് ഇപ്പോൾ നമ്മുടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ അദ്ദേഹം പറഞ്ഞത് ടി.എൻ. ശേഷൻ അറിവ്, വലിയൊരു അറിവ് കിട്ടിയത് ഒരു ആട്ടിടയനിൽ നിന്നാണെന്ന് പറഞ്ഞത്. അത് തന്നെയാണ്, തിരിച്ചറിവാണ് നമ്മുടെ അറിവ്. തിരിച്ചറിവുണ്ടാകുക എന്നുള്ളതിനാണ് നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
News desk, KCV news.